നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ആറാം സീസണിലൂടെ ശ്രദ്ധ നേടിയ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് janmani. അസം സ്വദേശിയായ janmani കേരളത്തിലെത്തി സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കിടയിൽ ശ്രദ്ധ നേടുകയായിരുന്നു. transgender കൂടിയായ janmani ക്യൂർ കമ്മ്യൂണിറ്റിയുടെ പ്രവർത്തനങ്ങളിലും സജീവമാണ്. ബിഗ് ബോസിന് ശേഷം ലൈം ലൈറ്റിൽ janmani സജീവ സാന്നിധ്യമായി. സഹമത്സരാർത്ഥിയായി എത്തിയ abhishek ഇപ്പോൾ ജാൻമണിയുടെ അടുത്ത സുഹൃത്താണ്. ഫോട്ടോഷൂട്ടുകളിലും ഇന്റർവ്യൂകളിലുമെല്ലാമായി janmani ഇന്ന് മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ട്രാൻസ് വുമണായ ജാൻമണിക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങൾ നേരിടുന്നുണ്ട്. L G B T Q കമ്മ്യൂണിറ്റിയെ കുറിച്ച് പുതിയ അഭിമുഖത്തിൽ janmani പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് janmani മനസ്സ് തുറന്നത്. ഒരാൾ ഗേ ആണെന്ന് കരുതി അയാൾ പുരുഷനല്ലാതാകില്ല, അയാൾ പുരുഷൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഫീലിംഗ്സ് പുരുഷന്മാരോടാണെന്ന് മാത്രം. ട്രാൻസ്ജെൻഡേഴ്സിന് കേരളത്തിൽ പ്രശ്നമുണ്ടെന്ന് പറയും, പക്ഷേ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. തീർച്ചയായും കുടുംബത്തിലെ സ്വീകരി സ്വീകാര്യതയിൽ മാറ്റമുണ്ടാകും. എന്റെ വീട്ടിലും പ്രശ്നമുണ്ടാകും. എന്റെ രണ്ടാമത്തെ അനിയന് എന്നെ ഇഷ്ടമാണ്, പക്ഷേ ആളുകൾ എന്ത് കരുതുമെന്ന് ചിന്തിക്കും. ഒരു കല്യാണം വന്നാൽ ആ ഫാമിലി ഒക്കെ ആ ഒരു ഫാമിലി ഓക്കെയാണ്, പക്ഷേ അവരുടെ ബന്ധുക്കൾ എന്ത് വിചാരിക്കും എന്ന് പറയും. അങ്ങനെ എല്ലാ കുടുംബത്തിലുമുണ്ട്. പക്ഷെ ഞാൻ ആണാണെന്ന് പറഞ്ഞ് കല്യാണം കഴിഞ്ഞ് കുട്ടിയായി, പിന്നെ ട്രാൻസ് ആണെന്ന് പറഞ്ഞാൽ ഏത് വീട്ടിലാണ് സ്വീകരിക്കുക? എന്റെ വീട്ടിലാണെങ്കിൽ അടിച്ചു കൊല്ലുമെന്നും janmani പറഞ്ഞു. എന്നെ തെറി വിളിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല, പ്രശ്നം എന്റെ വർക്കിനെ കുറിച്ച് പറയുമ്പോഴാണെന്നും janmani പറഞ്ഞു. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിലുള്ള അഭിപ്രായവും janmani പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു ചായക്ക് വേണ്ടി മൊത്തം ചായക്കട വാങ്ങിക്കേണ്ട എന്ന് ഞാൻ എല്ലാവരോടും പറയും. ഇന്ന് കൊച്ചിയിൽ, നാളെ തൃശ്ശൂരിൽ, മറ്റന്നാൾ ട്രിവാൻഡ്രം. നിങ്ങളുടെ ജീവിതം എക്സ്പ്ലോർ എക്സ്പ്ലോർ ചെയ്യൂ എന്ന് janmani ചിരിയോടെ പറയുന്നുണ്ട്. എന്നാൽ താനിത് തമാശയായി പറഞ്ഞതാണെന്നും എല്ലാവർക്കും പങ്കാളി വേണമെന്ന സ്വപ്നമുണ്ടാകും, താൻ പ്രണയിച്ച ആളുടെ വിവാഹം കഴിഞ്ഞെന്നും janmani പറഞ്ഞു. അഭിമുഖത്തിൽ abhishek ജയ്ദീപ് ഒപ്പം പങ്കെടുത്തിരുന്നു. ഓണം ആഘോഷങ്ങളെക്കുറിച്ച് abhishek അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. അമ്മയും സഹോദരിയും പൂനെയിലാണുള്ളത്, അച്ഛനും ഞാനുമാണ് നാട്ടിൽ. ഇത്തവണത്തെ ഓണം എല്ലാവരും പൂനെയിൽ വെച്ചായിരിക്കുമെന്ന് abhishek പറഞ്ഞു. അപ്പോൾ janmani തന്റെ ആ പരിഭവം പങ്കുവച്ചു. ആളുടെ പ്ലാനിംഗ് പൂനെയിലാണ്, ഒരു വാക്ക് എന്നോട് ചോദിക്കേണ്ടേ, ജാനു ഞങ്ങളുടെ കൂടെ പൂനെയിൽ വരുന്നോ എന്ന് പറയുകയെങ്കിലും വേണ്ടേ എന്നും janmani പറഞ്ഞു. ഓണം സെലിബ്രേറ്റ് ചെയ്ത് രണ്ട് ദിവസത്തിന് ശേഷം കേരളത്തിലെത്തി സെലിബ്രേറ്റ് ചെയ്യുമെന്ന് abhishek പറഞ്ഞപ്പോൾ പക്ഷേ ഒറിജിനൽ ഓണം തന്റെ കൂടെ ആരുടെ കൂടെ ആണെന്ന് janmani ചിരിയോടെ ചോദിച്ചു. സോഷ്യൽ മീഡിയയിൽ അഭിഷേകിന്റെയും ജാൻമണിയുടെയും ഒന്നിലേറെ വിവാഹ ഫോട്ടോഷൂട്ടുകൾ വൈറലായിരുന്നു. ശരിക്കും ഇവർ വിവാഹം ചെയ്തെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ഇത് ഫോട്ടോഷൂട്ട് മാത്രമായിരുന്നു. ജാൻമണിക്ക് കടുത്ത സൈബർ ആക്രമണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുണ്ട്.
കുറ്റപ്പെടുത്തലുകൾ janmani കാര്യമാക്കുന്നില്ല. വർഷങ്ങളായി കേരളത്തിലാണ് janmani. അതേസമയം ഇതിനിടെ ഒന്നിലേറെ തവണ ഇവരുടെ വിവാഹം കഴിഞ്ഞോ എന്ന ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. വിവാഹവേഷത്തിൽ ഇരുവരും ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയതായിരുന്നു കാരണം. ജനശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളെന്ന് ചിലർ വിമർശിച്ചെങ്കിലും അഭിഷേകും ജാന്മണിയും ഇതൊന്നും കാര്യമാക്കിയില്ല. ഇതിനിടെ ഇവരുടെ സൗഹൃദത്തിൽ ഒരിക്കൽ വിള്ളൽ വന്നിരുന്നു. പിന്നീട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഇതിനുശേഷവും വിവാഹവേഷത്തിൽ ഇവർ മീഡിയകൾക്ക് മുന്നിലെത്തി. എന്നാൽ ഇവർ വിവാഹിതരല്ല. പുതിയ അഭിമുഖത്തിൽ ജാന്മണിയുടെ ഭാവി ഭർത്താവിന് വേണ്ട ഗുണങ്ങളെക്കുറിച്ച് abhishek സംസാരിക്കുന്നുണ്ട്. ജാനുവിന്റെ പങ്കാളി ഭയങ്കര റിച്ച് ആയിരിക്കണം, സ്വർണത്തിൽ മൂടാൻ കഴിവുള്ള ആളായിരിക്കണം, പിന്നെ ട്രിപ്പിന് കൊണ്ടുപോകണം, സിഗരറ്റ് വാങ്ങിക്കൊടുക്കണം, എല്ലാ മാസവും ഡ്രസ്സ്, ജോയി ആലുക്കാസിലേക്ക് ഒരു റൗണ്ട് പോകണം, പക്ഷേ ബെഡ്റൂമിൽ കയറ്റില്ല, ഒറ്റയ്ക്ക് കിടന്നുറങ്ങണം എന്നും abhishek പറഞ്ഞു. ഇതേക്കുറിച്ച് ജാന്മണിയും സംസാരിച്ചിരുന്നു. ഭർത്താവ് വിദേശിയായിരിക്കണമെന്നാണ് സ്വപ്നം, മുടിയില്ലാത്ത മുട്ടയായിരിക്കണം, ലണ്ടനിൽ വീട് വേണമെന്നും janmani പറയുന്നുണ്ട്. നല്ല ചെക്കന്മാരുണ്ടെങ്കിൽ തന്നെ കെട്ടാൻ വരണമെന്നും janmani പറഞ്ഞിരുന്നു. അസം സ്വദേശിയായ janmani കേരളത്തിലെത്തി സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കിടയിൽ ശ്രദ്ധ നേടുകയായിരുന്നു. transgender കൂടിയായ janmani ക്യൂർ കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അധികം സംസാരിച്ചിരുന്നുവെങ്കിലും പുറത്തെത്തിയതിനു ശേഷമാണ് ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി മാറിയത്. അഭിഷേകും ജാന്മണിയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ ഗോസിപ്പുകൾ കുറെ കാലമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. janmani എന്നേക്കാൾ മൂത്തതാണ്, ഒരു ട്രാൻസ് പേഴ്സൺ ആണ്. ഞങ്ങൾ തമ്മിൽ ആ രീതിയിലുള്ള അട്രാക്ഷൻ ഇല്ല. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്. janmani നല്ല തമാശകൾ പറയും. ജാന്മണിയുടെ അടുത്ത് പോയാൽ തിരിച്ചു വരുന്നത് വരെ ഞാൻ ചിരിയായിരിക്കും. മൊത്തത്തിൽ ഒരു ഫണ്ണി ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം സമയം ചിലവഴിക്കാൻ ഇഷ്ടമാണ് എന്നായിരുന്നു അഭിഷേകിന്റെ വാക്കുകൾ. അതേസമയം ഇപ്പോൾ biggbossMalayalam season ഏഴിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ലോക്കൽ ആളുകളാണ് ഇത്തവണ ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി എത്തിയവരെല്ലാമെന്നും മലയാളികൾ ഇല്ലേ ഇവിടെ എന്നുമാണ് janmani ചോദിച്ചത്. എന്താണെന്ന് എന്താണെന്ന് കാണണം, കറക്റ്റ് ഒരു Bangladeshi local economic class flight പോലെയായി ബിഗ് ബോസ് ഹൗസ്. മലയാളികളില്ലേ, കുറെ മലയാളീസ് ഉണ്ടല്ലേ, നല്ല നല്ല മലയാളീസിനെ കൊണ്ട് വരണമായിരുന്നു, സുന്ദരന്മാരെ കൊണ്ടുവരണമായിരുന്നു. ലോക്കൽ സാധനങ്ങളെയാണ് അവർ കയറ്റിവിട്ടേക്കുന്നത്. കണ്ടപ്പോൾ എനിക്ക് വിഷമവും ദേഷ്യവും വന്നു. ഞാൻ ഈ വർഷം ഷോയിൽ കയറണമായിരുന്നു, എല്ലാവർക്കും കാണിച്ചു കൊടുത്തേനെ എന്നാണ് janmani ഈ biggbossMalayalam season ഏഴിനെ കുറിച്ച് പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ വൻ വിമർശനമാണ് ജാൻമണിക്കെതിരെ കമന്റ് ബോക്സിൽ നിറഞ്ഞത്. പരിഹാസ കമന്റുകളാണ് ഏറെയും. കഴിഞ്ഞ സീസണിൽ ജാൻമണിയെ പങ്കെടുപ്പിച്ചില്ലേ, അതിലും വലുതായി ഇനി ഒന്നും വരാനില്ല. അവരെ കുറ്റം പറയാൻ janmani എന്താ ഹൈ ക്ലാസ് ആണോ? അവരെ ലോക്കൽ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന നിങ്ങളാണ് janmani ലോക്കൽ. ഈ പ്രാവശ്യം നല്ല കഴിവുള്ള കുട്ടികളാണ് എല്ലാവരും എന്നിങ്ങനെയാണ് കമന്റുകൾ. കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥിയായ ശേഷം janmani കുറെ കാലം ഏറിലായിരുന്നു. അന്ന് ഏറിപ്പോയതും സമാനമായ രീതിയിൽ ഹൗസിൽ വെച്ച് പറഞ്ഞ ഡയലോഗിന്റെ പേരിലായിരുന്നു. താൻ ബിസിനസ് ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്യാറുള്ളൂ എന്ന ജാൻമണിയുടെ ഡയലോഗും ബിഗ് ബോസ് വീട്ടിൽ ജാൻമണിയുടെ ശാപവും വഴക്കുകളും ഒക്കെ വൈറലായി മാറിയിരുന്നു. എവിക്റ്റായപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു janmani ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞത്.